പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് വീട്ടുകാർ വ്യക്തമാക്കിയതിനെ തുടർന്ന് ഒടുവിൽ സമ്മതം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. മാത്രവുമല്ല, ജെ പിയും വീട്ടുകാരും വന്ന് പെണ്ണ് കണ്ട് പോവുകയും ചെയ്യുന്നു. അവർക്കെല്ലാം ജെ പിയുടെ സെലക്ഷൻ ഇഷ്ടമായിരിക്കുകയാണ്. ഇനി മുതൽ ഇവൾ ഞങ്ങളുടെ കൂടി മകളാണ് എന്ന് വ്യക്തമാക്കുന്ന ജെ പിയുടെ അമ്മ ആ കാര്യത്തിൽ ഇനി ഒരു സംശയവും ഇല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ മകൻ്റെ സെലക്ഷൻ തെറ്റിയിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിൽ തന്നെ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു. അത്ര ഭംഗിയാണ് അവളെ കാണാനെന്ന് അറിയിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് ഇപ്പോൾ ജെ പി സാറും കുടുംബവും. പക്ഷേ ജെ പി സാറിൻ്റെ മുന്നിൽ നിന്ന് സത്യങ്ങൾ മറച്ചു വയ്ക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന അവൾ ജെ പിയോട് എങ്ങനെയാണ് ഇനി സത്യങ്ങൾ പറയേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ജെ പി സാർ സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ, ഇല്ലെങ്കിൽ ജെ പി സാറിനെ ജീവിതത്തിൽ ഞാൻ വഞ്ചിക്കുകയാകും. ഒരിക്കലും എനിക്ക് അത് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ കാര്യങ്ങൾ ഇനി കൃത്യമായി ചെയ്യേണ്ടത്. ഞാനത് പറയുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുന്നുവെങ്കിലും മീനാക്ഷിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് മീനാക്ഷിയുടെ അമ്മ മുന്നിലേക്ക് വരുന്നു. ജെ പിയോട് കാര്യങ്ങൾ നീ പറയരുത്, ഞങ്ങൾക്ക് വേണ്ടിയെങ്കിലും അങ്ങനെ നീ ചെയ്യണം. പക്ഷേ മനസ്സിൽ മീനാക്ഷിയുടെ കുറ്റബോധം നിറഞ്ഞു നിൽക്കുകയാണ്. ജെ പിയെ ചതിക്കാൻ മീനാക്ഷിക്ക് തോന്നുന്നുമില്ല. എന്നാൽ മീനാക്ഷിയുടെ വീട്ടുകാരാകട്ടെ മീനാക്ഷിയെ അതിന് നിർബന്ധിക്കുകയാണ്. മീനാക്ഷി വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ വരുത്തി വെക്കരുത്, ഞങ്ങളെല്ലാവരും മീനാക്ഷിയുടെ കൂടെയുണ്ട്, അവർക്ക് മീനാക്ഷി പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ മീനാക്ഷിയുടെ കഴുത്തിൽ ജെ പി സാർ താലി ചാർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.